എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു ലൈവായിരുന്നു, ആരോടും നേരത്തെ അറിയിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ഈ ചാനലിൽ അങ്ങനെ ലൈവൊന്നും വരാറില്ല. കാലൊന്ന് താത്തു വെച്ചാണ് കാല്. ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മാത്രം നമ്മുടെ ലൈവിലേക്ക് വന്നാൽ മതി. ഒരാൾ എത്തിയിട്ടുണ്ട്, ആരാണാവോ? ലൈവ് വരുന്നു നേരത്തെ അറിയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വിചാരിച്ചു ഈ ചാനലിലെ ലൈവ് വരാമെന്ന്. നമുക്ക് വേറൊരു ചാനലുണ്ട്, ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലുണ്ട്. അതിനകത്ത് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു ചാനലിൽ കൂടി ലൈവ് വരാമെന്ന്. ഇതാദ്യമായിട്ടാണ് ഞാൻ ഈ ചാനലിൽ ലൈവ്, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാളുണ്ട്, ഒരാൾ കമൻറ്റ് ബോക്സിലൂടെ വരികയാണെങ്കിൽ വളരെ സന്തോഷമാവും. അതുപോലെ ലൈക്കൊക്കെ തരിക. കൂടുതൽ ആളുകൾ ലൈവിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒരാൾ മാത്രമേ ഉള്ളൂ ലൈവിൽ. ആ വന്ന ഒരാൾ കമൻറ്റ് ബോക്സിൽ വരാനും തയ്യാറാവുന്നില്ല. രണ്ടാളായിട്ടുണ്ട്. എന്തായാലും എന്തായാലും വന്ന ആളുകൾ കമൻ്റ് കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ മാന്യ സഹോദരങ്ങൾക്കെല്ലാം നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അരമണിക്കൂർ മാത്രമേ ലൈവ് ഉണ്ടായിരിക്കൂ. ഇന്നിപ്പോൾ നല്ലപ്പോഴാണ് ഞാൻ ഈ ഒരു ചാനലിൽ ലൈവ് വരുന്നത്. ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലുണ്ട് നമ്മുടേത്. അതിനകത്താണേൽ നമ്മൾ ഒമ്പതര മണിക്ക് എന്നും ലൈവ് വരാറുണ്ട്.
പിന്നെ ഗിഫ്റ്റ് ഓഫ് ഗുഡ് എന്ന് പറയുന്ന നമ്മുടെ ഒരു കൂടപ്പിറപ്പാണ് വന്നിരിക്കുന്നത്. വഴിപാടായിട്ട് മുടി കളഞ്ഞതാണോടാന്ന് ചോദിക്കുന്നു. അതെ അതെ, പഴനിമലയിൽ പോയിട്ട് മുട്ടയടിച്ചതാണ് വഴിപാടായിട്ട്. നിങ്ങൾ എൻ്റെ ലൈവിൽ വരുന്നവരെല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്. ഇതൊരു ഫാമിലി ലൈവായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ നരമ്പുകൾക്കൊന്നും നമ്മുടെ ലൈവിലേക്ക് ഒരു സ്ഥാനവുമില്ല. അത്തരത്തിൽ വരുന്നവരെ എല്ലാവരെയും ഞാൻ ബ്ലോക്ക് ചെയ്യും. അത് എൻ്റെ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലിലുള്ള എൻ്റെ ലൈവ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഉത്തര ഉണ്ണി എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് റിയാക്ഷൻ വീഡിയോയുടെ ചാനലാണ്. എത്ര പേര് ഇപ്പോൾ ഇത് നിങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ലൈവിൽ. ഇപ്പോൾ നിലവിൽ രണ്ട് പേരാണ് ഉള്ളത്. മൂന്ന് പേരുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു ലൈവ് എന്ന് പറഞ്ഞാൽ ഈ ചാനൽ ശരിക്കും എനിക്ക് ഫസ്റ്റ് മോണിറ്ററേഷൻ ആയ ചാനൽ ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ലൈവ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ആയിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇതിൽ ലൈവ് കൂടി വരാം എന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ സഹോദരങ്ങളെ നമുക്ക് ഈ ഒരു ചാനലിൽ കൂടി കൂടി കിട്ടുമല്ലോ. എൻ്റെ നെയിം മിഴി എന്നാണ്. ഞാനും റിവ്യൂ ഇടുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് നേരത്തെ അറിയാം. ഓക്കെ, സീരിയലിൻ്റെ റിവ്യൂ ആണോ മോളെ ഇടുന്നത്? ഞാൻ സീരിയലിൻ്റെ റിവ്യൂ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് ഈ ഓണമായ സമയമായപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ ഓണത്തിന് മുമ്പ് എനിക്ക് ഞാൻ വീഡിയോ അടക്കമൊക്കെ അങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോഴത്തേക്ക് വീഡിയോ ഇടാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു സീരിയലിനോടുള്ള ആ ഒരു ഇതങ്ങ് മാറി. പിന്നെ നോക്കുമ്പോഴത്തേക്ക് സീരിയലിൽ റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് സീരിയലിലേക്ക് ഡയലോഗുകളൊക്കെ പിന്നെ പറയാൻ ഭയങ്കര മോശപ്പെട്ട രീതിയിലാണ് പിന്നീട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു എന്നിട്ട് ഞാനൊരു മൂന്ന് നാല് ദിവസമൊക്കെ നോക്കിയപ്പോഴത്തേക്ക് റീച്ച് വളരെ താഴേക്ക് പോയി. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് വളരെ മോശമായിട്ടുള്ള ഡയലോഗുകളും കാര്യങ്ങളും, അപ്പോൾ അതൊക്കെ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട എന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ റിവ്യൂകളൊന്നും ചെയ്തില്ല. പിന്നെ ഞാൻ ഓർത്തു ഞാൻ പോകുന്ന സ്ഥലത്തുള്ള കാര്യങ്ങളും കാഴ്ചകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടാം, ചെറിയൊരു വ്ളോഗ് പോലെ ചെയ്തു പോവാം ഈ ഒരു ചാനലിൽ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതിപ്പോൾ അധികം ആളൊന്നുമില്ല, ഞാൻ അറിയിക്കാതെ വന്ന ലൈവാണ്. അപ്പോൾ നാളെ തൊട്ട് ഞാൻ ഒരു ടൈം ഞാൻ ഇടും ഇതിനകത്ത്. ലൈവിന് വരുന്ന ടൈം ഞാൻ നേരത്തെ ഇട്ടിരിക്കും. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ മിഴിയുടെ ഫാമിലിയും എന്ത് ചെയ്യുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. മിലിയുടെ സ്ഥലം എവിടെയാണ്? ഞാനിങ്ങനെ തന്നെത്താനെ വർത്താനം പറയുന്നതല്ലാതെ ആരും വർത്താനം പറയാനായിട്ട് വരുന്നില്ല കമൻറ്റിലേക്ക്.
ഒമ്പതരയ്ക്ക് ഉത്തര ഉണ്ണിയിൽ ലൈവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ സാധിക്കുകയാണെങ്കിൽ വരണം. അപ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു ചാനൽ എത്രത്തോളം ഉയരങ്ങളിലാണ് പോകുന്നതെന്ന്. ഉയരമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ സഹോദരങ്ങളുടെ ആ ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഉണ്ട്. പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും, അതിനപ്പുറത്തോട്ടൊന്നുമില്ല. അപ്പോൾ നിലവിലിപ്പോൾ ഒരാളാണുള്ളത്. മിഴി ഇട്ടിട്ട് പോയോ എന്തോ, മിഴിയുടെ അനക്കമൊന്നുമില്ല. എന്തായാലും ഇപ്പം നാല് പേര് വന്നിട്ടുണ്ട്. നാല് സഹോദരങ്ങൾക്കും സ്വാഗതം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്. അപ്പോൾ നാല് പേര് വന്നിട്ട് ഒരാൾ പോലും ലൈക്ക് തന്നില്ലല്ലോ, അതെന്താ? നിങ്ങളുടെയൊക്കെ പേരെന്താണെന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഒമ്പത് ഏഴായിട്ടുണ്ട്. ഒമ്പതരയാകുമ്പോൾ ഞാൻ ഈ ലൈവ് നിർത്തും. എന്ന് വെച്ചാൽ എനിക്ക് ഉത്തര ഉണ്ണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് ലൈവ് വരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഉത്തര ഉണ്ണി എന്ന് ആര് സെർച്ച് ചെയ്ത് നോക്കിയാലും ചാനൽ നെയിം ഉത്തര ഉണ്ണി എന്ന് ചെയ്യുമ്പോൾ തന്നെ കിട്ടും നമ്മുടെ ചാനൽ ചാനൽ. അപ്പോൾ ആ ഒരു ചാനലിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലൈവ് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റും. നമ്മുടെ ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരും വരുന്നില്ല. രണ്ട് പേര് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് പറയുന്നതും കേട്ടിട്ട്. കുഴപ്പമില്ല, എന്നാലും നമുക്ക് വേണ്ടിയിട്ട് രണ്ട് പേര് കേൾക്കാൻ തയ്യാറായിട്ടുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി നാളെ തൊട്ട് ഞാൻ ലൈവിന് വരുന്നതിന് മുമ്പ് പോസ്റ്റ് ഇടും, അതിന് ശേഷമേ വരുള്ളൂ കേട്ടോ.
ഒരാൾ വന്നിട്ടുണ്ട് വീണ്ടും. ആരാണെന്ന് പേരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എരിവറ്റിയ വറ്റൽ മുളകോ പെണ്ണെ നിൻ മനസ്സ്. മുല്ലപ്പൂ മലര് കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്. തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയുണര്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. പെണ്ണേ നിൻ മനസ്സ് ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്. തൂടികൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയുണര്. വരി നെല്ലെറിഞ്ഞ് പനം പായിലുണക്കി പാറ്റും പോലെ രണഭൂതലത്തിൽ ചുടുവൈരിയെ കാലനെറിഞ്ഞോളേ.
തലയോടുകളാടിയുലഞ്ഞു അമ്മേ നിൻകളത്തിൽ. അലങ്കാരമീ താണടി പൊന്നേ നിന്റെ മീക്കരുത്ത്. പൊരി കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്. കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത് ചൂടുദാരിക ചോരയിൽ നീരാട്. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക്. നല്ല വാർമുടിച്ചേലിനാലേ കണ്ണാരം കാക്കണിട്ടാ അമ്മ തങ്കത്തിൻ ചേലിനാലേ കാവ് തെളിയണിട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
വടക്കുന്നു വന്നവളേ നല്ലച്ഛൻ്റെ പൊന്മകളെ, വടക്കുന്നു വന്നവളേ നല്ലച്ഛൻ്റെ പൊന്മകളെ, നല്ല വാഴയില തുമ്പിനാലേ കള്ള് തെളിക്കുമ്പോഴേ എൻ്റെ ചേലത്തെ പൂമുറ്റത്ത് വന്നു തെളിയണിട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വയ്ക്കുമ്പോഴേ താളം പിടിക്കണിട്ട. ആടാടാടാടാട്. ഒമ്പത് പതിനാറായിട്ടുണ്ട്. നമ്മൾക്ക് അരമണിക്കൂർ മാത്രമേ ഈ ലൈവിൽ ഇങ്ങനെ തുടരാൻ പറ്റുകയുള്ളൂ. അരമണിക്കൂറും തികച്ചു പറ്റില്ല, ഒമ്പത് ഇരുപത് വരെ. കാരണം നമുക്ക് ഉത്തര ഉണ്ണിയിൽ നമുക്ക് ലൈവിന് പോകാനുള്ള സമയം കണക്കാക്കിയാണ്. ഇന്ന് ഞാൻ ലൈവ് പോസ്റ്റൊന്നും ഇട്ടിരുന്നില്ല. പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ലൈവിലേക്ക് വന്നത്. അതുകൊണ്ടായിരിക്കാം ആൾ കുറവ്. എന്തായാലും മൂന്ന് നാല് പേരെങ്കിലും മൊത്തം ലൈവിൽ വന്നു, അതിൽ വളരെ സന്തോഷം. നാളെ നാളെ ഞാൻ പോസ്റ്റ് ഇടുന്നതായിരിക്കും ലൈവിൽ ടൈം. അപ്പോൾ ലൈവിൽ എല്ലാവരും വരണം, കൂടുതൽ കൂടുതൽ ആളുകൾ ലൈവിലേക്ക് വരണം. നമ്മളൊരു ഫാമിലി ലൈവായിരിക്കണം, ഒരു ഫാമിലിയിലുള്ളവരെ പോലെ ആയിരിക്കണം, സഹോദരങ്ങളായിരിക്കണം നമ്മൾ ലൈവിൽ എല്ലാവരും. അപ്പോൾ എന്തായാലും ലൈവിൽ വന്ന ആളുകൾ ലൈവിൽ വന്നിട്ട് ഒരാൾ മാത്രമേ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് കമൻറ്റ് ചെയ്യാൻ പോലും വയ്യ. എന്തായാലും ഒരാൾ ലൈക്കും ചെയ്തിട്ടുണ്ട്, കമൻറ്റ് രണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷം. എന്തായാലും അതിനെങ്കിലും തോന്നിയല്ലോ. അപ്പോൾ ഇനി എന്തായാലും നാളെ നമ്മൾ സമയം അറിയിക്കാം. മിക്കവാറും എട്ട് മണി തൊട്ട് ഒൻപത് മണി വരെ ആയിരിക്കും ഈ ചാനലിൽ ലൈവ് ഉണ്ടാവുക. ഇത് വളരെ സുന്ദരമായിട്ടുള്ളൊരു ലൈവായിരിക്കും. എല്ലാവർക്കും, നമ്മുടെ എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ നല്ല ധൈര്യമായിട്ട് കയറാൻ പറ്റിയ ഒരു ലൈവ് തന്നെയായിരിക്കും എൻ്റെ ലൈവ്. പ്രായഭേദമന്യേ ആർക്കും പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ലൈവായിരിക്കും. കാരണം നിങ്ങൾക്ക് ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലിൽ ഒമ്പതരയ്ക്ക് ലൈവുണ്ട്. മാക്സിമം പതിനൊന്ന് മണി വരെ. അതിനപ്പുറത്തോട്ട് ഒരു മിനിറ്റ് പോലും ഞാൻ ലൈവിൽ ഇരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലൈവ് ഒന്ന് ജസ്റ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ചാനലിലെ ലൈവിൽ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഒരൊറ്റ മനുഷ്യർ പോലും ബാഡ് കമൻ്റ് ഇടാനായിട്ട് വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് വളരെ എന്താണ് വളരെയധികം സന്തോഷമായിട്ടും അതുപോലെ തന്നെ ആർക്കും നെറ്റിച്ചുളിക്കേണ്ട ഒരു അവസരം എൻ്റെ ലൈവിൽ വരുന്നവരുണ്ടാക്കാറില്ല. എല്ലാവരും വളരെ സ്നേഹമായിട്ട് സഹോദരങ്ങളെ പോലെയാണ് പരസ്പരം സംസാരിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നോട് പോലും എൻ്റെ ലൈവിൽ വരുന്ന ആളുകൾ ചിലപ്പോൾ പത്ത് ഇരുപത് ഇരുപതിനായിരത്തിൽ കൂടുതൽ ആളുകളുണ്ടാവും ചിലപ്പോൾ ലൈവിലൊക്കെ. എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈവ് കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കൂ. മറ്റുള്ളവർ നോക്കുമ്പോൾ ചിലപ്പോൾ ഇരുപത് പേര്, അല്ല അല്ല സോറി ഇരുന്നൂറ് പേര്, ഇരുന്നൂറ്റമ്പത് പേര് എന്നൊക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷേ വന്നും പോയും വന്നും പോയും ഇങ്ങനെ ആളുകൾ നിൽക്കും. അപ്പോൾ ലൈവ് കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും എത്ര ആളുകൾ ലൈവിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ പക്ഷേ ഈ വരുന്ന ആളുകളിൽ ഒരു വ്യക്തി പോലും വന്നിട്ട് മോശമായിട്ട് കമൻറ്റ് ചെയ്യാറില്ല. എല്ലാവരും സഹോദരി, അല്ലെങ്കിൽ കൂടപ്പിറപ്പേ, അല്ലെങ്കിൽ ചേച്ചി, അങ്ങനെയുള്ള വാക്കുകൾ മാത്രമേ ആരും പ്രയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും മോശമായിട്ട് ആരെയും ബാഡായിട്ടൊന്നും പറയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ടും ലൈവിലേക്ക് വരാൻ പറ്റും. ആർക്കും ഒരു ചമ്മലുണ്ടാവേണ്ട ഒരു സാഹചര്യവും ഇല്ല. ഇനി അഥവാ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു മോശം വാക്ക് പറയുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ അവരെ ബ്ലോക്ക് ചെയ്യും. അവരോട് സംസാരിക്കാനായിട്ട് നിൽക്കാറേയില്ല. അപ്പോൾ ബ്ലോക്ക് ചെയ്ത് വിടുക എന്നുള്ളതാണ്. പിന്നെ അവർ ആ ഐ ഡിയിൽ കയറില്ല. അതാണ് എൻ്റെ ഒരു ലൈവ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ നിലവിൽ ഞാൻ കാണുമ്പോൾ നിങ്ങൾ മൂന്ന് പേരാണുള്ളത്. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇപ്പോൾ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഇന്നൊരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കയറി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഏത് തരത്തിലുള്ള ആളുകളാണ് എന്നുള്ളൊരു കാര്യം. ഞാൻ ഈ ഒരു ചാനലിൽ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. എനിക്ക് മറ്റ് പല ചാനലുകളും ഉണ്ട്.
എന്താണ് കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്.
കളിക്കാൻ പറ്റുന്നില്ല.
ആ ഒരു യൂട്യൂബ് ചാനലിലെന്ന് പറഞ്ഞാൽ ഭക്തി മാർഗത്തിലുള്ള വീഡിയോസുകൾ മാത്രമേ ഞാൻ ഇടാറുള്ളൂ. ദേവീ കഥകളും ക്ഷേത്രാചാരങ്ങളും അങ്ങനെ അത്തരത്തിലുള്ള കഥകൾ മാത്രമാണ് വരുന്നത്. അതേസമയം ഈ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ചാനലിൽ ഞാൻ ഇടാറുള്ളതെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോയുടെ ചാനലാണ്.
എടാ, അടുത്തതേ അടുത്ത തീർത്തില്ല, മീൻ മേടിച്ചു.
അതിൽ ആ ഒരു ചാനലിലാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രഭാഷണങ്ങളും ഇടാറുണ്ട്.
മീൻ എടുത്തു വെച്ചേക്കുവാ, അടുത്ത തീർത്തില്ല. ഉണ്ട്.
പ്രഭാഷണമെന്ന് വെച്ചാൽ ഇസ്ലാം മത പ്രഭാഷണങ്ങളാണ് കൂടുതലായിട്ട്.
എന്റെ എന്റെ ഉണ്ട്. ഉണ്ട്.
ഹൈന്ദവ പ്രഭാഷണങ്ങളൊന്നും ഇടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഒരു ചാനൽ തന്നെയുണ്ട്.
ആ, എനിക്ക്
കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന ഒരു ചാനൽ തന്നെയുണ്ട്. അതിൽ ഹൈന്ദവ ആചാരങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഹൈന്ദവ ദേവന്മാരുടെ ദേവിമാരുടെയൊക്കെ അവതാര കഥകളെ പറ്റിയിട്ടും അതുപോലെ ചെറിയ ചെറിയ നക്ഷത്ര പരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ചാനലിൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉത്തര ഉണ്ണിയിൽ റിയാക്ഷൻ വീഡിയോ ചാനലാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, അധികവും എനിക്ക് മുസ്ലിം സഹോദരങ്ങളാണ്. അപ്പോൾ അവർക്ക് കൂടുതലും ഒരു മാനസികമായിട്ടൊരു റിലാക്സേഷൻ കിട്ടുന്നതാണ് ഈ പറയും പോലെയുള്ള പ്രഭാഷണങ്ങൾ.
പോടാ, ബിനു ഉണ്ടടാ, ബിനു വെയിറ്റ് ചെയ്തോ. ആ ഉണ്ട്.
അത് അവർക്ക് മാത്രമല്ല, നമുക്കും കേൾക്കുമ്പോൾ വളരെ സന്തോഷം നൽകുന്ന തരത്തിലുള്ളതാണ്. അതെനിക്ക് കേൾക്കാനും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരത്തിലുള്ള പ്രഭാഷണങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എൻ്റെ ആ ഒരു ചാനലിനെ വാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രഭാഷണങ്ങൾ ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി. പക്ഷേ റിയാക്ഷൻ വീഡിയോ ഒരെണ്ണമെങ്കിലും കണ്ടു നോക്കുക. അതിനുശേഷം അത് നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ വേറൊരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്, ഞാൻ സ്ത്രീ എന്ന പേരിലുണ്ട്.
നോക്ക്, എന്റെ എന്റെ നമ്പർ ഇല്ലല്ലോ.
അത് സ്ത്രീകൾക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അതിനകത്ത് പറയാറുള്ളൂ. വേറെ ഒരു കാര്യങ്ങളും അതിനകത്ത് ഇടാറില്ല.
എടാ, എനിക്ക് പിങ് കിടക്കുന്നില്ല.
അതിലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് കുറച്ച് വീഡിയോകൾ മാത്രമേ ഞാൻ അതിൽ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ചാനലുള്ളതെന്ന് പറഞ്ഞാൽ തമ്പിച്ചൻസ് വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇതെല്ലാം ചാനലുകളിൽ ഒരു രണ്ട് ചാനൽ ഒഴികെ ബാക്കിയുള്ള എല്ലാം മോണിറ്റൈസേഷൻ ആയ ചാനലുകളാണ്. ഉത്തര ഉണ്ണിയിൽ തന്നെ ഇരുപത്തി എട്ടായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്. ആ ഒരു ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് മാസം കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചാനലാണെങ്കിൽ ഉത്തര ഉണ്ണി അല്ല, ഇത് ഉത്തര പ്രൊമോ ജംഗ്ഷനാണ്. ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് തോനെ നാളായി. ഈ ഒരു ചാനൽ രണ്ട് തവണ മോണിറ്ററേഷൻ ആയിട്ട് ആയതാണ്. പിന്നീട് കോപ്പിറൈറ്റ് പ്രശ്നം കാണിച്ചു. പിന്നെ അത് ഇപ്പം ഞാൻ വീണ്ടും കോപ്പിറൈറ്റ് പ്രശ്നം കാണിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ കിടന്ന വീഡിയോസുകൾ കംപ്ലീറ്റ് ഏതാണ്ട് മുന്നൂറ്റമ്പതിൽ പരം വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം പുതിയ ചാനലായിട്ട് ഒന്നേന്നെടുത്ത് സെറ്റാക്കി എടുത്തതാണ്.
അവൻ ഇറങ്ങിപ്പോയി.
പിന്നീടുള്ളതെന്ന് വെച്ചാൽ തമ്പിച്ചൻസ് വേൾഡ്, ആ ഒരു ചാനലിലും അതുപോലെയാണ്. ആയിരത്തി അഞ്ഞൂറോളം വീഡിയോകൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് കോപ്പിറൈറ്റിൻ്റെ ഈ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്ന പ്രശ്നം വന്നു.
പോടാ പോയടാ.
അപ്പോൾ ആ വീഡിയോകളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഒന്നേന്ന് സെറ്റാക്കി എടുത്തൊരു ചാനലാണ്.
ഓ
അപ്പോൾ നിങ്ങളിൽ എല്ലാവരുടെയും ഒരു പ്രോത്സാഹനവും സഹകരണവും ഒക്കെ ഉണ്ടാവണം.
ഓൺലൈനൊന്നും ആണ്ടില്ല.
അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി ഒരുപാട് സമയം ഈ ഒരു ചാനലിലേക്ക് ചിലവഴിക്കാൻ പറ്റില്ല.
ഒന്നുമില്ല.
പക്ഷെ ഞാൻ ഇനി തൊട്ട് നാളെ മുതൽ എല്ലാ ദിവസവും ലൈവ് വരും.
എടാ എടാ
അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ആ ഒരു സമയം എനിക്ക് എൻ്റെ സഹോദരങ്ങളുമായിട്ട് ഒരിത്തിരി നേരം മിണ്ടിയും പറഞ്ഞു ഇരിക്കാനും പുതിയ പുതിയ എന്താണ് സഹോദരങ്ങളെ നമുക്ക് പരിചയപ്പെടാനും ഒക്കെയായിട്ട് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും ഞാൻ വരും ഞാൻ ഈ ഒരു ചാനലിൽ.
എടാ കുളിച്ചു കുളിച്ചു ഞാൻ എന്തിരിക്കണ?
അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വരിക. വളരെ മനോഹരമായിട്ട് നമുക്കൊരു സഹോദരങ്ങൾ എങ്ങനെയാണോ അതുപോലെ നമുക്ക് സംസാരിച്ച് സമയം ചെലവഴിക്കാം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇന്നിനിപ്പോൾ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒം ഒമ്പതരയ്ക്ക് എനിക്ക് ഉത്തര ഉണ്ണിയിൽ ഉത്തര ഉണ്ണിയിൽ ലൈവിൽ കയറേണ്ടതാണ്. ഇപ്പോൾ ഒന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു ചാനലിലെ ലൈവ് നിർത്തുകയാണ്. കുറച്ച് പേരെ വന്നിട്ടുള്ളായിരുന്നു എങ്കിലും വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്തേ.
ഏ?